ഗോഡൗണിലേക്ക് വീണ്ടും കയറിയിരിക്കുകയാണ്. എൻ്റെ കൂടെ വാ. അതൊക്കെ അങ്ങോട്ട് മാറിക്കിടക്കട്ടെ. ഇതെങ്ങനെ എൻ്റെ ചാത്തി ഉണ്ടോ ഇരിക്കുന്ന സാധനങ്ങൾ? ഇത് ഫുള്ളും നമുക്ക് ഒരൈറ്റമാണ്. നോക്കിക്കേ. ഇനി ബാക്കി താഴോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ അനിച്ചേട്ടൻ വരണം. കാരണം ഒരു ലോഡ് നമ്മൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ എടുക്കാൻ അങ്ങ് ഔട്ട്ഡോർ പോയാലോ?
പോകാം.
കാരണം ഇത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണേ. നമ്മുടെ കസ്റ്റമേഴ്സ് ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. കാരണം ഇത് വന്നിട്ട് നമ്മൾ റീൽ അപ്ലോഡ് ചെയ്തിട്ട് ഇപ്പൊ കുറേ ദിവസങ്ങളായി. കാരണം ഗോഡൗണിലാക്കി ഇതൊക്കെ കറക്റ്റായിട്ട് ആക്കി വെച്ചിട്ട് ഒരാൾ പോയേക്കുമല്ലേ. ഞങ്ങൾ ഇതിനകത്താണ് കയറി കുളമാക്കിയ ഞങ്ങളുടെ കാര്യം തീരും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഗോഡൗൺ നിറച്ച് സാധനം ഇരിക്കുക. എന്താ പറഞ്ഞേ, പ്രത്യേകം സിവിച്ചൻ പറഞ്ഞിട്ടുണ്ട് എന്നെ ഇതിനകത്തോട്ട് കയറ്റിയേക്കല്ലെന്ന്. കാരണം ഞാൻ ആക്രാന്തം പിടിച്ച് അതും ഇതും എല്ലാം എടുത്ത് നിങ്ങളെ റീല് കാണിക്കാനായിട്ട് ഇടും. അപ്പോൾ ഓരോന്നും ഓരോ സ്ഥലത്തിങ്ങനെ എന്താ പറയുക സെറ്റ് ചെയ്ത് വെച്ചേക്കെ. എന്തായാലും എല്ലാ ഐറ്റവും ഞങ്ങൾ ലോഡ് കണക്കിന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് ഇട്ട് അപ്പൊ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പുറത്തേട്ട് പോവാം. പ്രകൃതി രമണീയമായ സ്ഥലത്തേക്ക് പോകാം. അപ്പോഴേ ഇന്ന് നമ്മളെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ പ്രകൃതി രമണീയമായ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. നോക്കിക്കേ, പുഴകളും പൂക്കളും മലകളും, മലകളൊന്നുമില്ല, ഒരു എന്താ പറയുക ഓളത്തിന് മലകളെന്നൊക്കെ അങ്ങ് ഇരുന്നോട്ടെ അല്ലേ. പക്ഷെ എന്നാ രസമാണ്. പണ്ട് തൊട്ടേ ഞാൻ ഒലീവിയയുടെ വീഡിയോസ് എപ്പോഴും നാച്ചുറൽ ലൈറ്റ് നിന്നായിരുന്നു എടുക്കുന്നത്. ഒരു ലൈറ്റും ഇല്ല കേട്ടോ. ഒരു സാധാ വിവോയുടെ ഫോണിലായിരുന്നു നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ ഈ ഒരു ജേണി ഇപ്പൊ ദേ ഇവിടെ എത്തി നിൽക്കുന്നത് അല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഉണ്ടല്ലോ, എനിക്ക് എങ്ങനെയാണ് പ്രസന്റ് ചെയ്യുന്നതെന്ന് അറിയില്ല. ആ സന്തോഷമാണ് എൻ്റെ ഫേസിൽ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഇതൊരു അടിപൊളി പാർട്ടി വെയർ ഐറ്റം ആണ്. നിങ്ങൾ നോക്കിക്കേ, ഇത് ഫുൾ ലെങ്തിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലല്ല, ഇതിൻ്റെ ഡോറീസ് ഇവിടെ ഇങ്ങനെ ഉണ്ട്. നമുക്കത് ഞാൻ ബാക്ക് സൈഡിലേക്ക് ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടി കെട്ടിവെച്ച് ദേ ഈ ഒരു നെക്ക് പോർഷൻ ഒന്ന് നോക്കിക്കേ, കണ്ടോ എന്നാ ഭംഗിയാണെന്നാ വെറൈറ്റി നെക്കും, നെക്കിൽ ഇങ്ങനെ ഭംഗിയായിട്ട് വരുന്ന മൾട്ടി ഷെയ്ഡിൽ വരുന്ന ത്രെഡ് വർക്ക്, സ്ലീവ് ഒക്കെ കണ്ടോ. എനിക്ക് ദേ ഈ ഒരു മെറൂൺ കുപ്പികളൊക്കെ ഇട്ടപ്പോഴത്തേക്കും ഇതങ്ങ് ഭംഗിയായി. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോവാൻ ഇത് മതി. മഞ്ഞെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഫേസിലേക്ക് നല്ല ബ്രൈറ്റ്നെസ് കൊടുക്കുന്ന ഒരു സംഭവമാണ് യെല്ലോ എന്ന് പറയുന്നത്. ഇതിന്റെ കൂടെ ഞാൻ കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു പാർട്ടി വെയർ ഐറ്റം കൂടെ കാണിക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് കാണിക്കാം.
ഇങ്ങോട്ട് വെച്ചേ, നമുക്ക് ഇവിടോട്ട് വെച്ചേ, നമ്മുടെ ഡീറ്റെയിൽ ഒന്ന് കാണട്ടെ. രണ്ടെണ്ണം കൂടി ഇങ്ങ് എടുത്തോ. അപ്പോൾ ആ ഭംഗി നമ്മുടെ കസ്റ്റമേഴ്സിനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ, നാച്ചുറൽ ലൈറ്റിൽ നിന്നിട്ടുള്ള ആ ഒരു വർക്കിൻ്റെ ഭംഗി നോക്കേ. കണ്ടോ, മഞ്ഞ എന്ന് പറയുമ്പോൾ പണ്ടൊക്കെ ചിലർക്ക് ഇങ്ങനെ നെറ്റി ചുളിച്ച ഒരു കളറായിരുന്നു യെല്ലോ എന്ന് പറയുന്നത്. പക്ഷേ യെല്ലോയുടെ ഭംഗി സത്യത്തിൽ അറിയാഞ്ഞിട്ടാണ്. കാരണം യെല്ലോ എന്ന് പറയുന്നത് എല്ലാ സ്കിൻ ടോണുകാരെയും നല്ല ബ്രൈറ്റ് ആക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ യെല്ലോ. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ചെറിയ ഒരു ഓപ്പണിംഗ് ഉണ്ട്. നല്ല രീതിയിൽ ഒരു ബോട്ട് നെക്ക് പാറ്റേണിൽ വന്നിട്ട് ഇതുപോലെ mirror, red, maroon, green, golden എല്ലാ ഷെയ്ഡ്സിലും വരുന്ന വർക്കാണ് അതിൽ വന്നിരിക്കുന്നത്. കറക്റ്റ് നമ്മുടെ ദേ മോതിരത്തിൻ്റെ <laughs> കറക്റ്റ് ഷെയ്ഡ് കേട്ടോ. ഇനി ഇതിൻ്റെ ഓപ്പണിംഗ് ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു തരാവേ. ഇതൊരു കോട്ടൺ ഫാബ്രിക് ആണ്. കോട്ടൺ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട് എന്നുള്ളൊരു ഫീലേ വരത്തില്ല, അത്ര കംഫർട്ടബിൾ ആണ്. സ്ലീവ് കണ്ടോ, ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. എൻഡിങ്ങിൽ മെറൂൺ കളറിൽ ഒരു പൈപ്പിംഗ് വിത്ത് ലേസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഫുൾ ലെങ്ത് നോക്കിക്കേ. ഇനി ഇവിടെ ദേ കണ്ടോ, കിടുങ്ങാമണീസൊക്കെ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ കേട്ടോ. അത് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡിൽ ഇങ്ങനെ ടൈ ചെയ്ത് വെക്കാം. നല്ല ഫ്ലെയറോട് കൂടി പാനൽ കട്ട് അംബർല ടോപ്പാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് എത്രയാ? 399 രൂപ. നിങ്ങൾ തന്നെ പറ, ഇത് എവിടെ കിട്ടും 399-ന്? ഒരിടത്തും കിട്ടത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത്ര ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് കണ്ടോ, കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു ഹാൻഡ് വർക്കിന്റെ ഒരു 3 കളേഴ്സാണ് ഞാൻ കാണിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു മെഹന്തി, അതും ഒരു ബ്രൗൺ ഷെയ്ഡും എല്ലാം കൂടെ ഒരു മിക്സ് ചെയ്ത് വരുന്ന കളറാണ്. ഒരു റെയർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. 399-ന്റെ kurti. അടുത്തത് ഗ്രേ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഗ്രേ ഷെയ്ഡാണ്. 399-ന്റെ kurti. നല്ല രസമില്ലേ കാണാൻ, നല്ല വർക്കാണ്. അടുത്തത് പിങ്ക് ആണ് കേട്ടോ. ദേ നല്ല ഭംഗിയിൽ വരുന്ന പിങ്ക് ഷെയ്ഡാണ്. ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഒരുപാട് കുർത്തീസുകൾ നമുക്ക് കംപ്ലീറ്റ് ആയിരിപ്പുണ്ട്. അപ്പോൾ ഓരോ ദിവസവും രാവിലെ 11 മണിക്ക് വരുന്ന വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക. ഡെയിലി 2 കുർത്തീസാണ് വരുന്ന സൺഡേ ആണ് നമ്മൾ വിന്നേഴ്സിനെ നോക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.